നമസ്കാരം. സിനിമകൾ ഏറെ ഇഷ്ടപ്പെട്ട ഒരു സിനിമാക്കാരനാവണമെന്ന് ആഗ്രഹിച്ച വ്യക്തി ബാംഗ്ലൂരിൽ PG ചെയ്യുന്ന സമയത്താണ് ഈ സിനിമയെന്ന ആഗ്രഹം ശക്തമായി വന്നത്. അങ്ങനെ ആ വ്യക്തി എഴുതാൻ തുടങ്ങി. പിന്നീട് ഷോർട്ട് ഫിലിംസ്, പ്രത്യേകിച്ചും അമച്വർ ഷോർട്ട് ഫിലിംസ് എടുക്കാൻ തുടങ്ങി. പിന്നീട് കുറച്ചു കഴിഞ്ഞപ്പോൾ TV പ്രൊഡക്ഷനിലേക്കും. അങ്ങനെ 2010-ൽ 9 KK road എന്ന സിനിമയിലൂടെ അസോസിയേറ്റ് ഡയറക്ടറായി. മലയാളികളുടെ സിനിമാ സെൻസിബിലിറ്റി തന്നെ മാറ്റിമറിച്ച സംവിധായകൻ Dileesh Pothan. Happy birthday Dileesh Pothan. 22 Female Kottayam, Gangster, Daa Thadiya തുടങ്ങിയ ചിത്രങ്ങളിൽ അസോസിയേറ്റ് ഡയറക്ടറായി വർക്ക് ചെയ്തു. 1999-ൽ പുറത്തിറങ്ങിയ ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കെന്ന സിനിമയിലൂടെയായിരുന്നു dileesh pothan ആദ്യമായി ക്യാമറയ്ക്ക് ഫ്രണ്ടിലെത്തിയത്. അന്ന് ആ സിനിമയിൽ തിയേറ്റർ സീൻ ചെയ്യാൻ ഒരു ജൂനിയർ ആർട്ടിസ്റ്റിനെ ആവശ്യമായിരുന്നു. അങ്ങനെയാണ് dileesh pothan അന്ന് ക്യാമറയ്ക്ക് ഫ്രണ്ടിലെത്തിയത്. പിന്നീട് dileesh pothan എന്ന നടന്റെ വളർച്ചയാണ് പ്രേക്ഷകർ കണ്ടത്. ഓരോ സിനിമയിലും വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ, വേഷപ്പകർച്ചകൾ. ഗപ്പിയിലെ കൃഷ്ണൻ, മഹേഷിന്റെ പ്രതികാരത്തിലെ എൽദോ, മാലിക്കിലെ അബൂബക്കർ, അങ്ങനെ എത്രയെത്ര കഥാപാത്രങ്ങൾ. ഒരു നടൻ എന്ന നിലയിൽ മാത്രമല്ല, കഴിവ് തെളിയിച്ചൊരു സംവിധായകൻ കൂടിയാണ് dileesh pothan. 12 വർഷങ്ങളുടെ കാത്തിരിപ്പിനു ശേഷമാണ് തന്റെ ആദ്യ ചിത്രമായ മഹേഷിന്റെ പ്രതികാരം അദ്ദേഹം ചെയ്യുന്നത്. അദ്ദേഹം പറയാറുണ്ട്, എനിക്ക് ഏറ്റവും കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന, എനിക്ക് മനസ്സിലാവുന്ന, ഞാൻ ചിരിക്കുന്ന സിനിമകളാണ് എൻ്റേതെന്ന്. ഒരിക്കലും ഒരു സിനിമയുടെ ഫോർമാറ്റിലൂടെ എൻ്റെ ചിത്രം സഞ്ചരിക്കാറില്ല. എനിക്ക് കഥ പ്രേക്ഷകരിലേക്ക് എത്തിക്കണം, അത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. അദ്ദേഹത്തിൻ്റെ ആദ്യ ചിത്രമായ മഹേഷിന്റെ പ്രതികാരം, രണ്ടാമത്തെ തൊണ്ടിമുതലും ദൃക്സാക്ഷിയും, മൂന്നാമത്തെ ജോജി. ഈ മൂന്ന് ചിത്രങ്ങൾ എടുത്തു നോക്കിയാലും ഒരു ഡയറക്ടറിന്റെ അതിസൂക്ഷ്മമായ സീൻ ക്രിയേഷൻ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അദ്ദേഹം തന്നെ പറയാറുണ്ട്, അദ്ദേഹത്തിന് സൂക്ഷ്മത വളരെ നിർബന്ധമാണ്. ആ സൂക്ഷ്മത അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾക്ക് പരിപൂർണത നൽകുന്നു. അതുകൊണ്ട് തന്നെ dileesh pothan ചിത്രങ്ങൾ എന്നും വേറിട്ട് നിൽക്കുന്നു. അദ്ദേഹത്തിന്റെ എല്ലാ സിനിമകളിലെയും ഓരോ സീനിലും പ്രേക്ഷകന് അവനെ തന്നെ കാണാൻ സാധിക്കും, അല്ലെങ്കിൽ ആ ചുറ്റുപാടുകളുമായിട്ട് നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. ശക്തമായ തിരക്കഥ, മനോഹരമായ ഫ്രെയിമുകൾ, ജീവൻ തുളുമ്പുന്ന സംഗീതം, ഇതാണ് dileesh pothan ചിത്രങ്ങൾ. 12 വർഷം അദ്ദേഹം കാത്തിരുന്ന് അദ്ദേഹത്തിന്റെ ആദ്യ സിനിമ സംവിധാനം ചെയ്തു, മഹേഷിന്റെ പ്രതികാരം. ആ സിനിമയ്ക്ക് 64ാമത് നാഷണൽ ഫിലിം അവാർഡ്സിൽ ബെസ്റ്റ് ഫീച്ചർ ഫിലിം ഇൻ മലയാളത്തിന്റെ അവാർഡും കൂടാതെ dileesh pothan ആദ്യത്തെ ചിത്രത്തിൽ തന്നെ ബെസ്റ്റ് ഡയറക്ടർ, അതും നാഷണൽ അവാർഡ് ലഭിച്ചു. 2017-ൽ പുറത്തിറങ്ങിയ തൊണ്ടിമുതലും ദൃക്സാക്ഷി എന്ന സിനിമയ്ക്ക് 65ാമത് നാഷണൽ ഫിലിം അവാർഡ്സിൽ best feature film in Malayalam award ലഭിച്ചു. 2021-ൽ പുറത്തിറങ്ങിയ ജോജി എന്ന സിനിമയ്ക്ക് സ്വീഡിഷ് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ ബെസ്റ്റ് ഇന്റർനാഷണൽ ഫിലിമിനുള്ള അവാർഡും ലഭിച്ചു. dileesh pothan എന്ന സംവിധായകൻ എത്ര സിനിമകൾ ചെയ്തു എന്നതല്ല, ചെയ്ത സിനിമകളെല്ലാം മലയാള പ്രേക്ഷകരുടെ സിനിമാ സെൻസിബിലിറ്റി തന്നെ മാറ്റിമറിച്ചു. Dileesh Pothan ചിത്രങ്ങളെ വേറിട്ട് നിൽക്കുന്നത് ലൊക്കേഷനുകൾ തന്നെയാണ്. ഒരു കോട്ടയംകാരനായിട്ട് കൂടി അദ്ദേഹം ഒരു ഇടുക്കിക്കാരനായിട്ട് എങ്ങനെയാണ് മാറിയത്? അതിന് പ്രധാന കാരണം അദ്ദേഹത്തിന്റെ 3 ചിത്രങ്ങളിലെ ലൊക്കേഷൻ തന്നെയാണ്. അദ്ദേഹം എടുക്കുന്ന ലൊക്കേഷൻ മുക്കിലും മൂലയിലും ഇറങ്ങിച്ചെന്ന് അവിടുത്തെ ജനങ്ങളുമായിട്ട് സംസാരിച്ച് ആ ലൊക്കേഷനിൽ എത്രത്തോളം ഫലപ്രദമായി പ്രേക്ഷകരിലേക്ക് എത്തിക്കാമെന്നാണ് അദ്ദേഹം ശ്രദ്ധിക്കുന്നത്. ഈ ഇടയ്ക്ക് ഇറങ്ങിയ rifle club എന്ന ചിത്രത്തിലെ സെക്രട്ടറി അവറാനായി മിന്നി നിൽക്കുകയാണ് dileesh pothan. Dileesh പോത്തന്റെ ഇനിയും വ്യത്യസ്തമായ കഥാപാത്രങ്ങൾക്കൊപ്പം തന്നെ dileesh pothan എന്ന സംവിധായകനെയും നാം കാത്തിരിക്കുന്നു. ഒരിക്കൽ കൂടി Happy Birthday Dileesh Pothan.